ഹലോ ഗായ്സ്, സോണിക്കിന്റെ പുതിയ ലക്കി സ്പിൻ വന്നായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? അതിൽ റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ടൈപ്പിലുള്ള സോണിക് സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ബഡ്ഡി സെറ്റ് ഉണ്ട്, പിന്നെ വെക്ടറിന്റെ ഒരു സ്കിന്നുണ്ട്, അതുപോലെ ബഗ്ഗിയുടെ ഒരു സ്കിന്നുണ്ട്, പിന്നെ ഒരു ബോട്ടിന്റെ ഒരു സ്കിന്നുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോൾ ഒരു പാനും പിന്നെ കുറേ സ്റ്റിക്കേഴ്സും എല്ലാം ഉണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ബഗ്ഗിയുടെ സ്കിന്നാണ്. ഈ ലക്കി കോയിനൊക്കെ ഞാനിതുപോലെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ടൈപ്സ് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വരാണെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. അതുകൊണ്ടൊന്നും നോക്കില്ല, ഞാൻ ആ ബഗ്ഗിയുടെ സ്കിൻ അങ്ങ് വാങ്ങിച്ചു. ഇനി ഞാൻ പോയി കുറച്ച് ഷോയൊക്കെ കാണിക്കട്ടെ.
இல்லை காதல் கிரிக்கெட்டில் சட்டம் இல்லை, ஒரு சாஸ்திரம் இல்லை, ரன்ஸ் எடுப்பது தன் வேலை.
பெண்மை வாரங்கள் தாங்குவதில்லை, கண் தூங்குவதில்லை, பெண் மல்லிகை பூமாலை.